ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ പാറശാല എന്ന സ്ഥലത്താണ്. ഈ സ്ഥലം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ഈ വീഡിയോയ്ക്ക് താഴെ ഞാൻ ലിങ്ക് കൊടുത്തുകൊണ്ട് ടച്ച് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇവിടെ ഒരു 11 ഗേജ് ലൈനിന്റെ ഒരു ട്രാൻസ്ഫോർ ഇരിക്കുകയാണ്. ട്രാൻസ്ഫോറിൽ നിന്നും നാട്ടുകാർക്ക് കറണ്ട് പോകുന്ന സപ്ലൈ ലൈനിൽ ഇടയ്ക്ക് രണ്ട് പോസ്റ്റുകൾ, വളരെ പൊക്കം കുറഞ്ഞ പോസ്റ്റുകളാണ് നിർത്തിയിരിക്കുന്നത്. അത് കാരണം ഇതുവഴിക്ക് പോകുന്ന യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഈ വാഹനങ്ങളൊക്കെ തൊട്ട് തൊടാതെയാണ് പോകുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഇതാ കാണുന്ന ഒരു പോസ്റ്റ്, ഇതിന്റെ അപ്പുറത്ത് വീണ്ടും ഒരു പോസ്റ്റുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ പാറശാല ഡിവിഷൻ ഇലക്ട്രിസിറ്റി ബോർഡുകാരോട് ഞാൻ അപേക്ഷിക്കുകയാണ്, ഉടൻ തന്നെ ഇവിടെ രണ്ട് പൊക്കം കൂടിയ പോസ്റ്റുകൾ ഇട്ട് ഈ ഇവിടുത്തെ നാട്ടുകാർക്ക് പോകാനും വരാനുമുള്ള ബുദ്ധിമുട്ടിനെ മാറ്റി കൊടുക്കണമെന്ന് വീണ്ടും അപേക്ഷിക്കുന്നു. ഓക്കെ, എന്റെ ചാനലിന്റെ പേര് മറക്കരുത്, TrueWay04. അതായത് വീണ്ടും പറയുന്നു, TrueWay04 channel എന്റെ ചാനലിന്റെ പേരാണ്. അടുത്ത് വീണ്ടും ഒരു വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം. Bye bye.